ആക്കി തരട്ടെ.
ഒരുപാട് രോഗികളാണ്. രോഗികളെ കൊണ്ട് ഒരുപാട് കുടുംബങ്ങളും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വിഷമിക്കുകയാണ്.
രോഗികളെ കൊണ്ട് ഒരുപാട് നാട്ടുകാർ വിഷമിക്കുകയാണ്.
എത്രയാണ് ഓരോ ദിവസവും നമ്മിലേക്ക് വരുന്ന വസീയത്തുകൾ.
വസിയ്യത്തുകൾ, രോഗികളെ
രോഗികളെ കൊണ്ട് വിഷമിക്കുന്ന എത്രയോ ഉപ്പമാർ, ഉമ്മമാർ, മക്കള് രോഗികളാണ്.
ഉമ്മമാർ രോഗികളാണ്.
അതുപോലെ തന്നെ ശാരീരികമായ രോഗങ്ങള്, മാനസികമായ രോഗങ്ങള്, കുടുംബപരമായ രോഗങ്ങള്, അങ്ങനെ തുടങ്ങി ശൈത്വാനീയത്തിന്റെ ബുദ്ധിമുട്ടുകള് തുടങ്ങി ഒരുപാട് ആളുകൾ വലിയ വിഷമങ്ങളിലാണ്, പ്രയാസങ്ങളിലാണ്.
അതുപോലെ തന്നെ രോഗങ്ങള് തുടങ്ങി ഒരുപാട് ആളുകൾ പ്രയാസങ്ങളിലാണ്.
നമ്മള് പരിശുദ്ധമായ മജ്‌ലിസിൽ പങ്കെടുത്ത്
നമ്മള് പങ്കെടുത്ത്
ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലുകയാണ്.
ചൊല്ലുകയാണ്.
പരിശുദ്ധമായ ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, ഹദ്ദാദ് ചൊല്ലുന്നു, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നു.
ഖുർആൻ ഓതുന്നു, ചൊല്ലുന്നു, ചൊല്ലുന്നു.
അത് തീരെ ജീവിതത്തിൽ അറിയാത്തവർ അത് അറിയുന്നു, തീരെ ചൊല്ലാൻ അറിയാത്തവർ അത് ചൊല്ലി പഠിക്കുന്നു.
ജീവിതത്തിൽ അത് അറിയുന്നു, പഠിക്കുന്നു.
അങ്ങനെ ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ പരിശുദ്ധമായ യാസീൻ ഓതാനും വാഖിയ ഓതാനും മുൽക്ക് പാരായണം ചെയ്യാനും ആയത്തുൽ പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബ് ചൊല്ലാനും അസ്മാഉൽ ഹുസ്ന ചൊല്ലാനും ഒരുപാട് ദിക്റുകൾ ചൊല്ലാനും ഒക്കെ പഠിച്ചു.
ഒരുപാട് ആളുകൾ ഓതാനും ചെയ്യാനും ചൊല്ലാനും ഒരുപാട് ചൊല്ലാനുമൊക്കെ അൽഹംദുലില്ലാഹ്
അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യട്ടെ.
ചെയ്യട്ടെ.
അങ്ങനെ ചൊല്ലുന്ന സമയത്ത് എല്ലാവരും മുന്നിൽ വെള്ളം വെക്കുന്നു.
വെക്കുന്നു,
ആ വെള്ളത്തിലേക്ക് അവർ മന്ത്രിച്ച് ഊതുന്നു.
ചൂതുന്നു, ആ വെള്ളം കുടിക്കുന്നു, ഫലം ലഭിക്കുന്നു.
ആ വെള്ളം എടുത്ത് അവർ കുടിക്കുന്നു. അതിന് വലിയ ഫലം ലഭിക്കുന്നു. അതില്
അതില്
യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണല്ലോ.
കാര്യമാണല്ലോ.
സ്വാഭാവികമായും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ
സ്വാഭാവികമായും ഉണ്ടാകുമ്പോൾ
എപ്പോഴുണ്ടാവും ചെറിയൊരു വിഭാഗം ആളുകൾ അന്ന് ഒന്നൊരിക്കൽ അസൂയാലുക്കളാണ്, അല്ലെങ്കിൽ അവർ ബിദ്അത്തിന്റെ കക്ഷികളിൽ പെട്ടുപോയവരാണ്.
ആളുകള് ആളുകളാണ്, ത്തിന്റെ പോയവരാണ്.
അങ്ങനെയുള്ള ആളുകൾ ചില അപവാദങ്ങളൊക്കെ പ്രചരിപ്പിക്കും.
ആളുകൾ അപവാദങ്ങളൊക്കെ പ്രചരിപ്പിക്കും.
അതെന്താണ്?
അതെന്താണ്?
ടിവിന്റെ അടിയിൽ വെള്ളം വെച്ച് കുടിക്കുകയാണ്, അല്ലെങ്കിൽ മൊബൈലിന്റെ അടിയിൽ വെള്ളം വെച്ച് കുടിക്കുകയാണ് എന്ന നിലക്കുള്ള ശുദ്ധ അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്.
വെള്ളം കുടിക്കുകയാണ്, വെള്ളം നിലക്കുള്ള ബന്ധങ്ങൾ ആളുകളുണ്ട്.
അള്ളാഹു അത്തരക്കാരെ തൊട്ട് നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ.
അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കണം.
അതിന് ചിലർ ചില തന്ത്രങ്ങളുമായി വരും.
ങ്ങളുമായി വരും.
മന്ത്രിക്കലൊക്കെ നല്ലതാണ്, അതൊക്കെ ആവശ്യമാണ്, അങ്ങനെ മന്ത്രിക്കാൻ പാടില്ല എന്നൊന്നുമില്ല.
നല്ലതാണ്, ആവശ്യമാണ്, അങ്ങനെ എന്നൊന്നുമില്ല,
സ്വന്തമായി മന്ത്രിച്ചാ മതി, ഉസ്താദുമാരെ കൊണ്ടൊന്നും മന്ത്രിപ്പിക്കേണ്ടതില്ല എന്നിങ്ങനെയുള്ള വിവരമില്ലായ്മ ചിലർ വിളിച്ചു പറയും.
േണ്ടതില്ല. ഇങ്ങനെയുള്ള വിളിച്ചു പറയും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ മുന്നിലേക്ക്
മുന്നിലേക്ക്
മന്ത്രിക്കാൻ വേണ്ടി വന്ന ചരിത്രങ്ങളില്ലേ?
മന്ത്രിക്കാൻ വേണ്ടി വന്ന ചിത്രങ്ങളില്ലേ
സ്വഹാബത്ത് അവരെ ഫാത്തിഹ ഓതി മന്ത്രിച്ചു എന്നത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസല്ലേ?
അവരെ എന്നത് ഹദീസല്ലേ?
മന്ത്രിക്കാൻ വേണ്ടി ആവശ്യവുമായി വന്ന അവരോട് സ്വഹാബത്ത് പറഞ്ഞോ, നിങ്ങൾ നമ്മുടെ അടുക്കലേക്ക് വരണ്ട, നിങ്ങൾ സ്വന്തമായി മന്ത്രിച്ചാ മതിയെന്ന്.
അവരോട് മതിയെന്ന്
അവരെ സ്വഹാബത്ത് അവരെ മന്ത്രിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, മന്ത്രിച്ചു കൊടുത്തതിന്റെ പേരിൽ പ്രതിഫലവും വാങ്ങി എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള വലിയ മഹാന്മാർ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും.
പേരിൽ എന്ന് അടക്കമുള്ള വലിയ മഹാന്മാർ കാണാൻ കഴിയും.
അപ്പൊ ഈ മന്ത്രം ഇല്ലായ്മ അത് ഉസ്താദുമാരുടെ അടുക്കലേക്ക് പോകുന്നത് വേണ്ട, അത് സ്വന്തമായി മന്ത്രിച്ചാ മതി, മന്ത്രമൊക്കെ നല്ലതാണ്, അത് സ്വന്തം മന്ത്രിച്ചാ മതി എന്ന് പറയുന്നത് എന്തിനാണ്?
ഈ മന്ത്രമില്ലായ്മ വേണ്ട, സ്വന്തം നല്ലതാണ്. എന്തിനാണ്?
അതൊരു ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
ഉണ്ടാക്കാൻ വേണ്ടിയാ.
യഥാർത്ഥത്തിൽ അത്തരക്കാരുകൾ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
തൊട്ടും അല്ലാഹു മാറാവട്ടെ.
വിവരമില്ലായ്മ വെച്ച് വിളമ്പരുത്, അതിങ്ങനെ വെറുതെ ഇങ്ങനെ പറയരുത്.
ഇല്ലായ്മ ഇങ്ങനെ പറയരുത്.
അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക.
പഠിക്കാൻ നിങ്ങളോട് ഉള്ളവരോട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുണ്ടോ എന്നൊക്കെ പഠിച്ച്
ആലിമീങ്ങളോട്, ഇൽമുള്ളവരോട് അതിനെക്കുറിച്ച് അറിഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുണ്ടോ എന്നൊക്കെ ചോദിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക എന്നതല്ലാതെ എന്തെങ്കിലും വിവരക്കേടുകൾ വെച്ച് വിളമ്പരുത്.
അല്ലാതെ
അള്ളാഹു നല്ലത് പഠിക്കാനും നല്ലത് മനസ്സിലാക്കാനും നല്ലത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലാഹു നല്ല പഠിക്കാൻ, മനസ്സിലാക്കാൻ, നല്ല അല്ലാഹു തൗഫീഖ് തരട്ടെ.
നിങ്ങൾ ആരെങ്കിലും ടിവിന്റെ അടിയിൽ വെള്ളം വെച്ച് അല്ലെങ്കിൽ മൊബൈലിന്റെ അടിയിൽ വെള്ളം വെച്ച് കുടിക്കുന്നവരുണ്ടോ?
വെള്ളം വെച്ച്
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരുമില്ല, ഉണ്ടാവാനും പാടില്ല.
ഉണ്ടാവാനും പാടില്ല.
നമ്മൾ ഖുർആൻ ഓതുന്നു, യാസീൻ ഓതുന്നു, വെള്ളത്തിലേക്ക് ഊതുന്നു, വാഖിയ ഓതുന്നു, വെള്ളത്തിലേക്ക് ഊതുന്നു, മുൽക്ക് സൂറത്ത് പാരായണം ചെയ്യുന്നു, ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, ഹദ്ദാദ് ചൊല്ലുന്നു, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നു.
ഊതുന്നു, ഊതുന്നു, ചൊല്ലുന്നു, ചൊല്ലുന്നു.
അള്ളാഹുവിന്റെ പേര്, ആ നാമങ്ങൾ പറഞ്ഞ് വെള്ളത്തിലേക്ക് ഊതുകയാണ്.
അള്ളാഹുവിന്റെ പേര് ഊതുകയാണ്, ഊതുകയാണ്.
അത് ഓരോരുത്തരും ഊതുകയാണ്. അതല്ലാതെ ടിവിന്റെ അടിച്ച് വെള്ളം വെച്ച് കുടിക്കുക, എന്തൊക്കെ ശുദ്ധ അസംബന്ധങ്ങളാണ് ഓരോരുത്തരും പ്രചരിപ്പിക്കുന്നതിന്.
വെള്ളം കുടിക്കുക. എന്തൊക്കെ ങ്ങളാണ്
ഔദുബില്ലാ. അള്ളാഹുവെ, അത്തരക്കാരുടെ മുഴുവൻ ആളുകളുടെയും ഖൽബ് നിങ്ങളോട് പറയുന്നത് സ്വലാത്തുൻ നാരിയ, അത് വലിയ ഫലമുള്ള സ്വലാത്താണ്.
ആളുകളുടെയും നിങ്ങളോട് നാരിയ സ്വലാത്താണ്.
ആ സ്വലാത്ത് നമ്മളെല്ലാവരും ചൊല്ലണം.